ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അപ്പീൽ പരിഗണിക്കുക. വാർത്തയുടെ വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, നടി രഞ്ജിനി സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. എപ്പോഴാണ് പരിഗണിക്കുക? കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
വൃന്ദ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ 2017 രൂപീകരിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ശക്തമായതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ട് പുറംലോകത്തെ അറിയിക്കാൻ ഈ കമ്മീഷൻ അംഗങ്ങൾ തയ്യാറാകുന്നത്. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ തന്നെ സിനിമാ മേഖലയിലെ ചിലർ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചു. ഈ ഹർജി കഴിഞ്ഞ ദിവസം ഡിവിഷൻ സിംഗിൾ ബെഞ്ച് തീർപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട നടി രഞ്ജിനി സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഈ അപ്പീലിലാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണനയ്ക്കെത്തുന്നത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ചാണ് ഈ കേസ് ഇന്ന് പരിഗണിക്കുന്നത്. പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് തന്റെ വാദം കൂടി കേട്ടതിന് ശേഷം മാത്രം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മതി എന്നാണ് നടി രഞ്ജിനി ഈ കേസിനകത്ത് വ്യക്തമാക്കുന്നത്. ഹേമ കമ്മീഷൻ മുമ്പാകെ മൊഴി നൽകിയ ഒരു വ്യക്തി കൂടിയാണ് രഞ്ജിനി. അതുകൊണ്ട് ഈ റിപ്പോർട്ട് തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. തന്റെ മൊഴി കൂടി അടങ്ങിയ റിപ്പോർട്ട് എന്തുകൊണ്ട് തനിക്ക്, ക്ഷമിക്കണം, തന്റെ മൊഴി കൂടി അടങ്ങിയ റിപ്പോർട്ട് എങ്ങനെ പുറത്തുവിടുന്നതെന്ന് എന്നതിലെ ആശങ്ക ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാണ് രഞ്ജിനി വ്യക്തമാക്കുന്നത്. ഈ കേസിനകത്ത് നിർണായക നീക്കമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. രഞ്ജിനി പറയുന്ന മറ്റൊരു കാര്യം, താൻ ആരുടെയും പ്രേരണയുടെ ഭാഗമായിട്ടല്ല ഇത്തരത്തിൽ ഹർജി നൽകിയത്, താൻ സ്വമേധയാണ് ഈ ഹർജി സമർപ്പിച്ചത് എന്ന് രഞ്ജിനി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും കേസിനകത്ത് ഹൈക്കോടതിയുടെ നിർണായകമായ വിധി എന്നുണ്ടാകുമോ എന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. 2019 തന്നെ സർക്കാരിന് ഈ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിനകത്ത് മലയാള സിനിമയിൽ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഈ റിപ്പോർട്ടിനകത്ത് പരാമർശിച്ചിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടണമെന്നാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ ഇത് മലയാള സിനിമയ്ക്കകത്ത് വലിയ വിവാദത്തിന് വഴിവെക്കുമോ എന്നൊരു ഭയം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തന്നെ ഉണ്ട്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഹർജിയുമായി കോടതിയിൽ പോകാൻ ഒരു വിഭാഗം ആളുകൾ തയ്യാറാകുന്നത് എന്നൊരു കാര്യം സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നവർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിർണായകമായ കേസാണിന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്കെത്തുന്നത്. വൃന്ദ.
ശരി, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. വിശദാംശങ്ങൾ നിതിനാണ് നൽകിയത്. നിതിൻ തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്.